ഹലോ, അസ്സലാമു അലൈക്കും. ദേ ഞങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞ് ഞാനും കുട്ടികളും ഒക്കെ കൂടെ ഒന്ന് ഏഹ്, ഒന്ന് റൗണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ന്യൂ ഇയർ വരേക്കും എല്ലായിടത്തും തിരക്കും ബഹളമൊക്കെ ആയിരിക്കൂലേ. അപ്പോൾ ഒന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് വരെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഫോർട്ട് കൊച്ചി തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളൊന്ന് അവിടെ ഒന്നും കൂടെ ഒന്ന് വെളി ഗ്രൗണ്ടിൽ, ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലേക്ക് ഒന്ന് കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ഉൾഗ ഉൾവഴി കൂടെയൊക്കെ ഉണ്ടാ പോണത്. കാരണം മെയിൻ വഴി കൂടെ പോയാൽ അമ്മാതിരി ബ്ലോക്ക്. പിന്നെ അങ്ങനെ ഉൾവഴി കൂടെ പോണ സമയത്ത് ഞങ്ങൾ ഒരാളുടെ മുമ്പിൽ പ- മുമ്പിലല്ല, ബാക്കിൽ വന്ന് പെട്ടു. ഇതേ ആന. അപ്പോൾ അവിടെ ഏതോ അമ്പലത്തിൽ എന്തോ പരിപാടിയായിരുന്നു. അങ്ങനെ ദേ അവസാനം ഞങ്ങൾ വെളി ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പരേഡ് ഗ്രൗണ്ടിലും വെളി ഗ്രൗണ്ടിലൊക്കെ ആയിട്ട് നമ്മൾ കറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ വണ്ടികളൊക്കെ വ- വളരെ അറ്റത്താണ് വെച്ചേക്കണത്. എന്നിട്ട് അവിടെ നിന്നാണ് നടന്നു വന്നത്. അമ്മാതിരി ജനത്തിരക്കായിരുന്നു കേട്ടോ. ആ, ഇനി അപ്പോൾ ദേ നമ്മളിങ്ങനെ ആ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ ദേ ഈ ആർച്ച് ഉണ്ട്. ഇതുപോലെ കണ്ട നല്ല ഭംഗിയുള്ള ആർച്ച് തോരണങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറി വീഡിയോ എടുക്കണേ കേട്ടോ. ഏ ഒന്ന് കു- മര്യാദക്ക് ഫോട്ടോ എടുക്കാന്ന് വെച്ചാൽ അമ്മാതിരി തിരക്ക്. എവിടെ നിന്ന് ഫോട്ടോ എടുക്കും? ഫോട്ടോ എടുക്കുമ്പോൾ പുറകിലും മുമ്പിലൊക്കെ ആയിട്ട് വേറെ ആളുകളൊക്കെ ഇരുന്ന് ഫോട്ടോ കൂടെ വന്നത്. അപ്പോൾ അതാണ് വെറുതെ ജസ്റ്റ് വീഡിയോ മാത്രം എടുത്ത് പോകണം. അപ്പോൾ എൻ്റെ മോളോട് ഞാൻ അവിടെ നിന്ന് റൗണ്ട് കറങ്ങാൻ പറഞ്ഞു. അപ്പോൾ മോൾ അതിൻ്റെ ഇടയിൽ കറങ്ങി കാണിക്കാൻ കണ്ടില്ലേ. അപ്പോൾ അതേ ഞങ്ങൾ ഇഷ്ടം പോലെ കടകളാണ് കേട്ടോ. കടകളുടെ കൊണ്ടിട്ട് ഇരിക്കാൻ വയ്യ- വയ്യാത്ത അവസ്ഥ. അമ്മാതിരി കടകൾ, നിലത്തിട്ട് വിൽക്കണത്, ഇതേപോലെ ഷെഡ് പോലെ ആക്കിയിട്ട് വിൽക്കണത്, അമ്മാതിരി കടകളുണ്ട്. എവിടെ നോക്കിയാലും കടകളാണ്. പിന്നെ എവിടെ നോക്കിയാലും ജനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ കണ്ണിൽ പപ്പ ഇങ്ങനെ അനങ്ങണ പപ്പേനെ കണ്ടത്, ഡാൻസ് കളിക്കണ പപ്പ. അപ്പോൾ ആ പപ്പാനെ വീഡിയോ എടുത്തു. തൊട്ടടുത്ത് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇത് പപ്പാനിയാണെന്ന് തോന്നുന്നു, എനിക്ക് മനസ്സിലായില്ല സംഭവം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഈ പപ്പായയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൈ കൊട്ടുമ്പോഴാണ് ആ കൈയുടെ സ് കൊട്ടണ സൗണ്ട് കേട്ടിട്ടാണ് അതിങ്ങനെ ഷെയ്ക്ക് ആവണത്, ഡാൻസ് കളിക്കണ. ഈ ആ കുഞ്ഞു പപ്പായും ഡാൻസ് കളിക്കും കേട്ടോ. അതിൻ്റെ അടുത്ത് വന്നിട്ട് കൈ കൊട്ടണം. പക്ഷേ ഏഹ്, നല്ല ശബ്ദത്തിൽ കൈ കൊട്ടണം, എന്നാൽ മാത്രമേ ഇത് കളിക്കുള്ളൂ. അപ്പോൾ മോൾ അതിൻ്റെ മുമ്പിൽ നിന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. നല്ല എല്ലായിടത്തും നല്ല വെ- വെളിച്ചം. ഇപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി അടുക്കെ ആവാറായിട്ടുണ്ട്. എന്നാലും തിരക്കിന് ഒരു കുറവുമില്ല, അമ്മാതിരി തിരക്ക്. എവിടെ നിന്നൊക്കെയാണാവോ ഫോർട്ട് കൊച്ചിയിലേക്ക് ജനങ്ങൾ വന്നാന്ന് എനിക്ക് തന്നെ അറിയില്ല. പല ആളുകൾ പല ആളുകൾ കുറേ ആളുകൾ വന്നിട്ട് എന്നോട് ചോദിക്കണേ എവിടെയാണ് ഫോർട്ട് കൊച്ചി വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇത് തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഫോർട്ട് കൊച്ചി ബീച്ച് എവിടെയാണെന്ന് ചോദിക്കണം. അങ്ങനെ അപ്പം തന്നെ അറിയാം അവർ ഈ ഏരിയയിലുള്ളവരല്ല, വേറെ എവിടെ നോക്കിയോ ഇത് കാണാനും ഫംഗ്ഷൻ കൂടാനൊക്കെ ആയിട്ട് വന്നെയാണെന്ന് അറിയാം. ഡി ജെ ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ഇത് ഈ ഈ വളമാല ഏതെടുത്താലും നാൽപ്പത് രൂപ. അയാളോട് പറഞ്ഞ് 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 ഹിന്ദി പറഞ്ഞ് പറഞ്ഞ്, ഹിന്ദിന്ന് അറിയില്ല എങ്കിൽ പോലും കുറേയൊക്കെ പറഞ്ഞ് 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 അയാൾ മുപ്പത്തഞ്ച് രൂപ ആക്കി തന്ന്. അങ്ങനെ ഞാൻ കുറച്ചധികമൊക്കെ എടുത്തിട്ടാ, കാരണം ഓഫീസിൽ പോകണോണ്ട് നമുക്ക് ആവശ്യമുണ്ടല്ലോ. അപ്പം ഞാനതിൽ കമ്മലെടുക്കണ തിരക്കിൽ കുട്ടികൾ ഇതിലേക്കാണ് വന്നത്. അപ്പം ഞാൻ കുട്ടികളെ പിടിച്ച് വലിച്ച് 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 ഏഹ്, പൈസ പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വലിച്ചു പോകും. കുട്ടികൾ അവിടെ തന്നെ പോകും. ഫുൾ കടകളല്ലേ, എല്ലായിടത്തേക്കും നമ്മളിങ്ങനെ വലിച്ച് വലിച്ചാണ് കുട്ടികൾ കൊണ്ടുപോകുന്നത്. അതെ, പിന്നെ ബട്ടർഫ്ലൈൻ്റെ ഒരു ഇത് കണ്ടില്ലേ, അവിടെ നിന്ന് കുട്ടികൾ എല്ലാവരും ഫോട്ടോ എടുക്കണം. അപ്പോൾ കുട്ടികളെ നടുക്കിരുത്തി ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് നല്ലൊരു ഭംഗിയായിരിക്കുമല്ലോ. നല്ല ഭംഗിയുണ്ട് കണ്ടിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ അത് അങ്ങനെ എല്ലാവരും മാറിയപ്പോൾ നമ്മുടെ മക്കൾ അടിച്ചു ഉന്തി വേഗം ചെല്ല് വേഗം ചെല്ല് വേറെ ആൾക്കാർ വരുന്നതിന് പോയി വേഗം നിൽക്കുന്നു പറഞ്ഞ് വേഗം നിർത്തിയിട്ട് ഫോട്ടോ എടുക്കണേട്ടാ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു ഫംഗ്ഷൻ കൂടിയിട്ടാണ് വന്നത്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഇവിടെ നിന്ന് നടന്ന് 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 തളർന്നപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങി. അപ്പോൾ അതേ വേറെ നിവൃത്തിയില്ലാതെ കുറച്ച് കടികളൊക്കെ വാങ്ങിച്ച് കഴിച്ച് അത് കഴിഞ്ഞിട്ട് ദാഹിച്ചപ്പോൾ അതേ കരിമ്പിൻ ജ്യൂസും കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ വന്നാൽ ദാഹിക്കുമല്ലോ, കാരണം അമ്മാതിരി ജനവും അമ്മാതിരി നടക്കാനും ഉണ്ട്. അപ്പോൾ അതേ അങ്ങനെ കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഇതേ കണ്ടേ നമ്മുടെ ഈ ഗേറ്റിൻ്റെ പുറത്താണ്. ആ പുറത്തും പുറത്തും കടകളുണ്ട്, പുറത്തും റോഡ് റോഡരികിലും മൊത്തം കടകളുണ്ട്, ഗ്രൗണ്ടിൻ്റെ ഉള്ളിലും കടകൾ, കടകളോടെ കടകൾ, എവിടെ തിരിഞ്ഞാലും കടകൾ, എവിടെ തിരിഞ്ഞാലും ആളുകൾ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതേ ഇവിടെ അതേ ഇത് കണ്ട് താഴേക്കിട്ട് വിൽക്കണ അങ്ങനെ എല്ലാം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. പിന്നെ ഹിന്ദിക്കാരോട് സംസാരിക്കാൻ കുറച്ച് പണിയാണ്, ഹിന്ദി അറിയാത്തതുകൊണ്ടിട്ട്. എന്നാലും എന്തൊക്കെയോ ഒപ്പിച്ചിട്ടൊക്കെ എന്തെങ്കിലും എന്തൊക്കെയോ കുറച്ചൊക്കെ തന്നൊരു കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതേ മൈലാഞ്ചി പച്ച കുത്തിയിട്ടുള്ള മൈലാഞ്ചി ഇങ്ങനെ അച്ചുകൊണ്ടിട്ട് കുത്തിയിട്ടുള്ള മൈലാഞ്ചി ഒരു കുട്ടി ഇട്ടത്. അപ്പം ഞാൻ അതും കൂടെ വീഡിയോ എടുത്ത്. പിന്നെ ഇത് കണ്ട നമ്മൾ ഈ സാധനം റിങ് എറിഞ്ഞിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ളതൊരെണ്ണം സെലക്ട് ചെയ്യണം. അപ്പോൾ ആരും വാങ്ങണുണ്ട്, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ ആരും വാങ്ങണ്ട. അവസാനം ഒരാൾ വാങ്ങി. കുറേ നേരം ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന്, ഒരാൾ വാങ്ങണ്ടേ, എന്നാലല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരാൾ വാങ്ങിയപ്പോൾ അയാളാണെങ്കിൽ എല്ലാം എറിയണതൊക്കെ വേറെ എവിടേക്കാണ്, എവിടെ ശ്രദ്ധയില്ല, അയാൾക്ക് കോൺസെൻട്രേഷൻ ഇല്ല. എവിടെ ഏതോ പെണ്ണ് ഭംഗിയുള്ള പെണ്ണ് ഫ്രണ്ടിൽ വന്ന് കഴിഞ്ഞാൽ അയാളുടെ കോൺസെൻട്രേഷൻ പോയി എന്നാണ് തോന്നണം. അങ്ങനെ അതൊക്കെ അയാൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ഞാൻ ആ വീഡിയോ എടുക്കൽ നിർത്തി, ഞാൻ അങ്ങോട്ട് നടന്ന് അങ്ങനെ നടന്ന് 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 പോകവേ ദേ കുറേ ആളുകളുണ്ട്, അതിൽ കുറേ പരിചയക്കാരും ഉണ്ട്, പിന്നെ നല്ല രസമുണ്ട്. പിന്നെ നടക്കാതെ ഏത് നേരവും രാവിലെ വണ്ടി ഓടിച്ച് ഓഫീസിൽ പോകും, അവിടെ ഇരുന്ന് വണ്ടി ഓടിച്ച് തിരിച്ച് വീട്ടിലേക്ക് വരും. നടക്കാത്തതുകൊണ്ട് കുറേ നടന്നപ്പം നല്ല ടയേർഡും ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇയാളുടെ അടുത്തെത്തിയപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അയാൾ കുറേ ബബിൾസ് ഇട്ട് ഇട്ട് തന്നിട്ടാ. അപ്പോൾ നല്ല ഭംഗി, നല്ലൊരു രസം ഉണ്ടായി. വീഡിയോ കിട്ടിയപ്പോൾ നല്ല രസമുണ്ടായിട്ടാ ആ ബബിൾസ് അങ്ങനെ വേണ്ട. അപ്പോൾ കടയാളെ അയാൾ എന്നെ കാണിക്കാൻ വേണ്ടി കുറേ ബബിൾസ് ഇട്ട് നല്ലോണം അയാൾ ചിലപ്പോൾ അത് വാങ്ങുമെന്ന് ഓർത്തിട്ടായിരിക്കും, പക്ഷെ നമ്മൾ വാങ്ങിയില്ല, അയാളെ പറ്റിച്ച് അയ്യേ. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് നടന്ന് നടന്ന് അറ്റ് ലാസ്റ്റ് നമ്മൾ ആ ഇതിൽ പറയില്ലേ അറ്റ് ലാസ്റ്റ് നമ്മൾ ആ ഫോ അപ്പോൾ പറഞ്ഞു വന്നതൊക്കെ മാറിപ്പോണേണ് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ അവസാനം ആ ട്രെയിനിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ട്രീ കാണാനും അതൊന്ന് ആസ്വദിക്കാനുമാണ് വന്നത്. അപ്പോൾ എൻ്റെ മക്കളെയൊക്കെ ഇന്നലെയൊക്കെ ഹസ്ബൻഡ് കൊണ്ടുവന്ന് കാണിച്ച്, ഞങ്ങളുടെ വീട് അടുത്ത് കാരണം ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് കാണിച്ച്. പക്ഷേ എനിക്ക് ജോലിയുള്ളതുകൊണ്ടിട്ട് വരാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഞാൻ ഇന്ന് വന്ന് ശനിയാഴ്ച വൈകുന്നേരം, നാളെ ഓഫീസിലല്ലോ, താമസിച്ച് വീട്ടിൽ ഇവിടുന്ന് പോയാലും വീട്ടിൽ പോയി കൂർക്കം വലിച്ചുറങ്ങാം, ലേറ്റായിട്ട് എണീറ്റാൽ പോരെ, പിറ്റേ ദിവസം സൺഡേ അല്ലേ. അപ്പോൾ അതെ ഇത് ട്രീൻ്റെ അടുത്ത് നിന്ന് ഹായ് നൊസ്റ്റാളജിക്, നല്ല രസമുണ്ട്. എല്ലാം വീഡിയോ എടുത്തിട്ടാ നല്ല രസമുണ്ട്. മൊത്തം ബ്ലൂ, നമ്മുടെ ശരീരത്തും അവിടെ നിൽക്കുന്നവർക്കും ഭയങ്കര ബ്ലൂ. പിന്നെ ഭയങ്കര ചൂടുണ്ട് കേട്ടോ, അതാണ് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് വേഗം ഇറങ്ങി. കാരണം എല്ലാവരും ട്രെയിനിൻ്റെ അടിയിൽ തന്നെ ആയതാണ്, ഭയങ്കര ചൂട് അവിടെ എത്തിയപ്പോൾ. പിന്നെ അവിടെ ആ പച്ചപ്പപ്പാനിയെ കണ്ടില്ലേ, അതൊക്കെ വേഗം സ്പീഡിന് ഓടിച്ചു പോയി. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി, അവിടെ പച്ചപ്പപ്പാനിയാണ് ആ ഗ്രൗണ്ടിലുള്ളത്. പക്ഷേ കത്തിക്കില്ല എന്ന് പറയണ്.
അങ്ങനെ നമ്മൾ അവിടെ നടന്ന് തിരിച്ച് എല്ലാം കണ്ട് എല്ലാം കണ്ട് നമ്മൾ തിരിച്ചിറങ്ങിയപ്പം ഫോർട്ട് കൊച്ചി ബീച്ച് തൊട്ടടുത്ത് തന്നെയല്ലേ, ഗ്രൗണ്ടിൻ്റെ അടുത്തല്ലേ. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറി കുറച്ച് നേരം റിലാക്സ് ചെയ്ത് നടപ്പായിരുന്നില്ലേ, ബീച്ചിൽ പോയിരുന്നാൽ കുറച്ച് നേരം ഇരിക്കാന്ന് പറഞ്ഞ് നമ്മൾ വന്നു. അപ്പോൾ ബീച്ചിൽ എപ്പോഴും ദേ ഇതേപോലെ ഇങ്ങനെ ആരെങ്കിലും വന്നിങ്ങനെ ഗാനമേളയും പാട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അത് സ്ഥിരം ഈ ന്യൂ ഇയർ ആയിട്ടോ ക്രിസ്മസ് ആയിട്ടോ ഉള്ളതല്ല, എപ്പോൾ ബീച്ചിൽ വന്നാലും ഇതുപോലെ പാട്ടും ഒരു ആ വട്ടത്തിലെ ആൾക്കാർ അത് കേൾക്കാൻ വേണ്ടി നിൽക്കലും ഉള്ളതാണ്. പൈസയൊന്നും കൊടുക്കണ്ട കേട്ടോ. പയ്യന്മാർ അവരുടെ സന്തോഷത്തിന് വന്ന് പാടാം, നമ്മൾ കേൾക്കാം, ആസ്വദിക്കാം, നമ്മളും കൂടെ പാടാം, അവർ പോകും, അത്ര തന്നെ. അപ്പം നമ്മളത് ഈ ട്രെയിനിൻ്റെ ചുറ്റിൽ ഇങ്ങനെ ടൈലിട്ടിട്ടില്ലേ, അതിൽ കയറി ഇങ്ങനെ ഇരുന്ന് കാല കാലൊക്കെ നടന്ന് തളർന്ന് അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ആ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ അപ്പുറത്ത് കടലുണ്ട്, കടലൊന്നും കാണാൻ പറ്റില്ല, ഇരുട്ടല്ലേ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ആ ട്രെയിനിൻ്റെ ഇതേപോലെ ട്രെയിനിൻ്റെ ചുറ്റിലും കുറേ ഉണ്ട്, അവിടെയൊക്കെ എല്ലാവരും വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ബീച്ചിലധികം ആളില്ല കേട്ടോ, എല്ലാവരും ഗ്രൗണ്ടിൽ പോയിക്കൊണ്ടിട്ട് ബീച്ചിലധികം തിരക്കില്ല. സമാധാനത്തോടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് ഒരു ഒരു മണിയൊക്കെ അടുക്കയായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് തളർന്ന് വയ്യാതായി. അപ്പോൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോണേണ്. ദേ എൻ്റെ വണ്ടി ഇരിക്കണേ, എൻ്റെ വണ്ടി ഇങ്ങനെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. അപ്പോൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.